ഹലോ ഫ്രണ്ട്സ്, നമുക്കിതൊരു വെറൈറ്റി ടൈപ്പ് ഓഫ് ഓംലേറ്റ് ഉണ്ടാക്കി നോക്കിയാലോ? ഓംലേറ്റ് ചെറുതായിട്ട് പൊട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും വില കുഴപ്പമൊന്നുമില്ല. പൊട്ടിച്ചല്ലേ നമ്മൾ കഴിക്കത്തുള്ളൂ. ടേസ്റ്റ് അത് താ മുഖ്യം. അതിനുവേണ്ടി നമ്മൾ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി, തക്കാളിയും പച്ചമുളകുമാണ്. ആദ്യം തന്നെ ഒരു പാത്രത്തിൽ പാത്രം ചൂടായിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഉള്ളിയും പച്ചമുളകുമാണ് ഇടുന്നത്. അതിനുശേഷം നമ്മൾ അതിനകത്തേക്ക് ഉപ്പിടുന്നുണ്ട്. ഉപ്പ് എന്ന് വെച്ചാൽ ഉള്ളി വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട്. അത് നന്നായിട്ട് വാടിയതിന് ശേഷം നമ്മൾ അതിനകത്ത് തക്കാളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തക്കാളി ആഡ് ചെയ്ത് നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ മസാലകളായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടിയും ചിക്കൻ മസാലയാണ് ആഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി, ബാക്കിയുള്ളതൊക്കെ വേണമെങ്കിൽ ചെയ്താൽ മതി. പിന്നെ നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ നമ്മൾ മൂന്ന് മുട്ട നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റെപ്സ് ഒക്കെ ഭയങ്കര ഈസിയാണ്, നമ്മളെ ഓംലേറ്റ് പോലെ തന്നെ. അത് നന്നായിട്ട് വെന്തതിന് ശേഷം മറിച്ചിടാൻ, മറിച്ചിടുമ്പോൾ ഒന്ന് പൊട്ടിതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പൊട്ടിയിലൊന്നും വില കുഴപ്പമില്ല, പൊട്ടിച്ചില്ല കഴിക്കുന്നത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.